എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കിഴക്കേ ചാലക്കുടി വില്ലേജ് ഓഫീസിൻ്റെ മുന്നിലാണ്. എന്താണ് വില്ലേജ് ഓഫീസിൻ്റെ മുന്നിൽ നിൽക്കണമെന്ന് ചോദിക്കും. നമുക്കറിയാം, നമ്മളെല്ലാവരും തന്നെ ഈ വില്ലേജ് ഓഫീസിൽ ദൈനംദിന കാര്യങ്ങളായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്നതാണ്. സ്ഥലസംബന്ധമായ പ്രശ്നങ്ങൾ, നികുതി അടയ്ക്കാൻ, ഇങ്ങനെയൊക്കെ ആയിട്ട് പലപ്പോഴും വില്ലേജ് ഓഫീസ് റവന്യൂ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നെറ്റി ചുളിക്കേണ്ടി വരും. കാരണം ഒരു സുഖകരമായിട്ടുള്ളൊരു ഇടപെടലായിരിക്കില്ല പലപ്പോഴും അവിടെ നിന്ന് കിട്ടുക. എന്നാൽ ഈ വില്ലേജ് ഓഫീസിലുള്ള വില്ലേജ് ഓഫീസർ അനിൽകുമാർ എന്ന് പറയുന്ന സാർ, അദ്ദേഹം ജനങ്ങളുമായിട്ട് വളരെ അടുത്തിടപഴകിയിരുന്നൊരു മനുഷ്യനാണ്. എങ്ങനെ ഈ റവന്യൂ രേഖ മറ്റു കാര്യങ്ങളും റവന്യൂമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സംഗതികളൊക്കെ ജനങ്ങൾക്ക് സുഖകരമായിട്ട് അല്ലെങ്കിൽ സുഗമമായിട്ട് എങ്ങനെ ഈ കാര്യങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കാം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഈ അനിൽകുമാർ എന്ന് പറഞ്ഞ സാർ. അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്. തിരുവനന്തപുരം ശൈലിയും സംസാര ശൈലിയൊക്കെ ആയിട്ട് കുറച്ച് നാളുകൾ നമ്മുടെ ഈ ചാലക്കുടിയിലെ വില്ലേജ് ഓഫീസിൽ ഓഫീസറായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം സ്ഥലം മാറി പോവുകയാണ്. ചാലക്കുടിയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരും ചാലക്കുടി നഗരസഭാ കൗൺസിലർമാരടക്കം അടങ്ങുന്ന ഒരു വലിയ സമൂഹം അദ്ദേഹത്തിന് യാത്രയയപ്പ് കൊടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ചാലക്കുടി നഗരസഭയിലെ കൗൺസിലർമാർ ഇതുപോലെ ഒരു വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസർ സ്ഥലമോ സ്ഥലം മാറി പോകുന്നതുമായി ബന്ധപ്പെട്ടൊരു യാത്രയയപ്പ് കൊടുക്കുന്നതുമായിട്ട് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനകീയത മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഇടപെടൽ അത്തരത്തിലുള്ളതായിരുന്നു കൊണ്ടാകണം ഇത്തരത്തിലുള്ള ഒരു യാത്രയയപ്പ് ഇവിടെ നടക്കുന്നത്. ജനപ്രതിനിധികളെ പോലെ തന്നെ ആണ് ഈ ഉദ്യോഗസ്ഥന്മാരും. നമ്മുടെയൊക്കെ നാട്ടിൽ സേവനമനുഷ്ഠിക്കുന്ന പോലീസ് എസ് എച്ച് ഒ, അതുപോലെ തന്നെ എ ഇമാർ, ഇതൊക്കെ തന്നെ, അങ്ങനെ സെക്രട്ടറിമാർ, പഞ്ചായത്ത് സെക്രട്ടറി, മുനിസിപ്പൽ സെക്രട്ടറി, ഇവരൊക്കെ തന്നെ ജനങ്ങളുമായിട്ട് വളരെ അടുത്ത് ഇടപഴകുന്ന ആളുകളാണ്. അവർ അവരുടെ ആ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള യാത്രയയപ്പുകൾ ലഭിക്കും. നമുക്ക് ആ ചടങ്ങുകളിലേക്ക് കടന്നില്ല.
ഈ കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായി. എന്താണെന്ന് വെച്ചാൽ പോളണ്ടിൽ താമസിക്കുന്ന ഒരു ഫാമിലിക്ക് അവിടുന്ന് കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യമുണ്ട്. ആ ആനുകൂല്യത്തെക്കുറിച്ച് അവർ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ ഞാൻ വിളിച്ച് അപ്പം തന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അവരോട് അപേക്ഷ തരാൻ പറയൂ, ഇവിടെ കിട്ടണില്ല, ലഭ്യമല്ല, ആനുകൂല്യം ഈ ഫാമിലിക്ക് കൊടുക്കുന്നില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് തരേണ്ടത് ഞങ്ങളാണ്. ഞങ്ങൾ അത് തഹസിൽദാർക്ക് നേരിട്ട് കൊടുത്ത് അപേക്ഷ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്ത് അവർക്ക് അയച്ചു കൊടുത്താൽ അവിടെ കുഞ്ഞിന് അവിടെ കിട്ടേണ്ടതായ ആനുകൂല്യം കിട്ടും. ഇത്രയും കാലത്തിനുള്ളിൽ അങ്ങനെ ഒരു അറിവ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏത് ചോദിച്ചാലും അല്ലെങ്കിൽ ഏതൊരു നേരത്തെ ഇവിടെ സ്വാഗതത്തിലൊക്കെ പറഞ്ഞ പോലെ ഏതൊരു ആവശ്യം ഒരു സംശയം ചോദിച്ചാൽ അത് കൃത്യമായിട്ട് മറുപടി പറഞ്ഞ് ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെ എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഞാൻ പ്രത്യേകം അനിൽ സാറിന് നന്ദി പറയുന്നു.
ഏതൊരു ആവശ്യത്തിനോട് വന്നു കഴിഞ്ഞാൽ പറ്റില്ല എന്നൊരു വാക്ക് ആളുകളിലില്ല. അത് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. ഏത് അങ്ങറ്റം വരെ പോയിട്ട് പരിശ്രമിച്ചതിന് ശേഷമാണ് ആൾ പറയാൻ നടക്കില്ല, അത് ഇന്ന സ്ഥലത്ത് പോയാലേ നടക്കുള്ളൂ. എന്നാലും നടക്കില്ല എന്ന് പറയില്ല, ഇന്ന സ്ഥലത്ത് പോയാൽ നടക്കുള്ളൂ എന്ന് പറയുള്ളൂ. അദ്ദേഹം എവിടെ ജോലി ചെയ്താലും ആ നാടിൻ്റെ ഒരു ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന്.
മുപ്പത് കൊല്ലത്തിനുള്ളിൽ ഇവിടെ വന്ന് ഞങ്ങളൊരു സ്വീകരണം കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. അതൊരു പ്രത്യേക അംഗീകാരം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഇതാണ് ഇതിനു മുന്നുള്ള ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത വില്ലേജ് ഓഫീസർമാരുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കാലം കൊണ്ട് ഇത്രയ്ക്കും ജനപ്രതികളിലും ജനങ്ങളുടെയും സ്നേഹം പിടിച്ചു പറ്റിയ.
വളരെ ചുരുങ്ങിയ നാളുകളാണ് ചാലക്കുടി കിഴക്കേ ചാലക്കുടി വില്ലേജ് ഓഫീസിൽ ഓഫീസറായിട്ട് സേവനമനുഷ്ഠിച്ചത്. ഏകദേശം ഒരു വർഷക്കാലം. കഴിഞ്ഞ ആഗസ്റ്റിൽ വന്നു. ഇപ്പോൾ ഈ ആഗസ്റ്റിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലെ ഓഫീസിലേക്ക് ഓഫീസറായിട്ട് മാറിപ്പോവാണ്. പക്ഷെ നമുക്കൊരു ദീർഘകാലം ജോലി ചെയ്ത ഒരു ചാലക്കുടിയിൽ ഒരു സർക്കാർ ഓഫീസിൽ ജോലി ചെയ്ത ഒരു ഓഫീസറുടെ ബന്ധം തീർച്ചയായും ചാലക്കുടിക്കാരിലും പ്രത്യേകിച്ച് ജനപ്രതിനിധികളായ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ അനിൽകുമാർ സാറിനെ കുറിച്ച് ഉണ്ട്.
യാതൊരുവിധ ആക്ഷേപങ്ങളില്ലാതെ ഈ ഒരു വില്ലേജ് ഓഫീസർ വില്ലേജ് ഓഫീസർ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു. മറ്റ് പല വില്ലേജ് ഓഫീസുകളിലൊക്കെ പല സാമ്പത്തികമായിട്ടുള്ള ഇടപാടും കാര്യങ്ങളൊക്കെ ആക്ഷേപങ്ങളൊക്കെ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് ഒരു സംശുദ്ധമായിട്ടുള്ള രീതിയിൽ ഇദ്ദേഹം പെരുമാറുകയും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള സേവനം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുകയും ചെയ്തു. അത് ചെറിയൊരു കാര്യമല്ല.
സാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ ജോജി പറഞ്ഞു. പക്ഷെ നാട്ടുകാർക്കൊരു കുഞ്ഞു കംപ്ലൈന്റ് ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ സാറിന്റെ ഭാഷ മനസ്സിലാവില്ല. തരന്തരം ഭാഷയായിരുന്നു, എല്ലാവർക്കും അതൊരു പ്രശ്നമായിരുന്നു. അപ്പൊ എന്നോട് പറയും ഇങ്ങനെ സാറിന്റെ ഭാഷ മനസ്സിലാവില്ല. ഞാൻ ക്ഷമയോടുകൂടി കേട്ടാൽ നമുക്കെല്ലാം മനസ്സിലാവും എന്ന് പറയും. അപ്പൊ സാറിന് എല്ലാവിധ ആശംസകളും.
നമ്മുടെ വില്ലേജ് ഓഫീസർ അനിൽകുമാർ സാറ് ഇതിനു മുൻപുണ്ടായിട്ടുള്ള വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരിൽ ഒരാൾപ്പെട്ടാണ് ഇപ്പോഴത്തെ നമ്മുടെ വില്ലേജ് ഓഫീസർ. കാരണം ഇത്രമേൽ ജനകീയനായി പ്രവർത്തിക്കുകയും ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ഏതൊരു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഈ ഒരു വർഷ കാലയളവിൽ എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ പേപ്പറുകളും നമുക്ക് ആവശ്യമായ എല്ലാവിധ പേപ്പറുകളും ജനങ്ങൾക്ക് കിട്ടിയ ഒരു കാലഘട്ടമാണ് ഈ വർഷം.
ഒരു ചെറിയൊരു സാധാരണക്കാരൻ്റെ ഒരു ആവശ്യത്തിന് വന്നാൽ ചിലപ്പോൾ അഞ്ച് പേപ്പർ വേണ്ടി വരും അത് ശരിയാക്കാൻ. പക്ഷേ അത് രണ്ട് പേപ്പറായാലും മൂന്ന് പേപ്പറായാലും ആളെ നോക്കും, അത് പരിശോധിക്കും. ഇത് കൊടുത്തോണ്ട് അവർക്കും കുഴപ്പമില്ല, സാറിനും കുഴപ്പമില്ല. അപ്പം തന്നെ ആ സാധനം കിട്ടണം. അവരുടെ വലിയൊരു കാര്യം നടക്കണം.
കുറേ കാര്യങ്ങൾ ആളിവിടെ ചെയ്തിട്ടുണ്ട്. ജനങ്ങളെ വന്ന് എല്ലാവർക്കും പെട്ടെന്ന് എല്ലാ കാര്യവും ഫാസ്റ്റായിട്ട് നടത്തിയിരുന്ന ഒരു വില്ലേജ് ഓഫീസറാണ്. അതുകൊണ്ട് ഭയങ്കര ചാലക്കുടി ഭയങ്കര നഷ്ടമാണ് എനിക്ക് പറഞ്ഞു പറയാനുള്ളൂ. ഇത് മാറ്റം എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെ പേരിലും ആൾക്ക് എല്ലാ ആശംസകളും നേരുന്നു.
ഒരു കൊല്ലം മാത്രമേ ഇവിടെ ഇരുന്നിട്ടുള്ളൂ. എന്നാൽ ഒരു അഞ്ച് വർഷം ഇരുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ സജീവമായിട്ട് ഉണ്ടായിരുന്നു. അതായത് ജനങ്ങൾക്ക് പ്രശ്നങ്ങളായിട്ട് ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ മീൻ പോകുന്ന മാതിരിയാണ് അദ്ദേഹം. എന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങളും മിനിറ്റുകൾക്കകം സാധിച്ചു തരുന്ന ഒരു സാറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊരു വിഷമമുള്ളത്, സാറ് തിരുവനന്തപുരത്തേക്ക് റിക്വസ്റ്റ് ചെയ്ത് പോവാണ്. സാറ് ശരിക്കും ഇവിടെ മൂന്ന് കൊല്ലം ഇരിക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്.
അതുപോലെ അനിൽകുമാർ സാറ് ഒരു വർഷം മുമ്പാണ് ഈ വില്ലേജിൽ ചാർജ് എടുത്തത്. എല്ലാവർക്കും അറിയാം. ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാറുണ്ട്. ഇപ്പോൾ വെള്ളപ്പൊക്ക സമയത്തായാലും രാത്രിയും പകലൊന്നില്ലാതെ ആള് കഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ഇനി പോകുന്ന ഓഫീസിലും അദ്ദേഹത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഒരു വർഷക്കാലമായി ഞങ്ങളുടെ വില്ലേജ് ഓഫീസർ ജോലി കറക്റ്റ് ഓഗസ്റ്റ് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഏഴാം തീയതി ഇവിടെ ജോയിൻ ചെയ്തു. ഈ ഓഗസ്റ്റിൽ ഇവിടുന്ന് നാട്ടിലെ സ്വന്തം ജില്ലയായ തിരുവനന്തപുരം ജില്ലയിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചിട്ടുണ്ട്. എന്നാലും ഈ ഒരു വർഷക്കാലം എന്നാൽ കഴിയുന്ന രീതിയിൽ പൊതുജനങ്ങൾക്ക് ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം, നൂറ് ശതമാനമല്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചെയ്ത് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് ആണ് എൻ്റെ വിശ്വാസം. കൂടാതെ ഈ ചുരുങ്ങിയ കാലത്ത് ചാലക്കുടിക്കാരുടെ ഒരു പ്രിയനാവാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. എല്ലാവർക്കും എൻ്റെ നന്ദി.